ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ ഒരു അടിപൊളി തേനീച്ചക്കൂട് പരിചയപ്പെടുത്തി തരാം. ചിലപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ കാണാത്ത ആൾക്കാരും നിരവധിയുണ്ട്. അപ്പോൾ എൻ്റെ ഓഫീസിന് സമീപം ഇന്ന് ഞാൻ കണ്ടതാണ് ചെടിക്കിടയിൽ ഒരു അടിപൊളി തേനീച്ചക്കൂട്. നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് അവനിരിക്കുന്നത് നോക്കിയേ. നമ്മുടെ കേരളത്തിലെ പല ചെടികൾക്കിടയിൽ നിങ്ങളിതിനെ കണ്ട് പരിചയം കാണും. എന്നാലും പുതിയ തലമുറ ഇതൊന്നും കാണാൻ വഴിയില്ല. പഴയ പഴയ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ ഇത് നല്ല പരിചയമാണ്. അവർ ഈ തേനൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതാണ് കോൽ തേനീച്ച. ഇപ്പോൾ വളരെ അപൂർവമായിട്ട് ഇതിനെ കാണാനുള്ളൂ. ഇതിനെ കാണുമ്പോൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട് വൻ തേനീച്ചയാണെന്ന് എന്ന് പറഞ്ഞ് ചൂട്ടുപയോഗിച്ച് കത്തിച്ച് കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് കോൽ തേനീച്ച എന്ന് പറഞ്ഞൊരു ഇനം തേനീച്ചയാണ്. വലിയ അപകടകാരിയൊന്നുമല്ല, അങ്ങനെ കുത്തത്തൊന്നുമില്ല ആളുകളെ ആരെയും. അങ്ങനെ അഥവാ കുത്തിയാലും നമ്മൾ ചാവത്തൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ തേനീച്ച മൂന്നാല് ടൈപ്പാണുള്ളത്. ഒന്ന് ചെറുതേനീച്ച, ഒന്ന് വൻ തേനീച്ച. നമ്മുടെ വാണിജ്യാടിസ്ഥാനത്തിൽ എല്ലാ റബ്ബർ തോട്ടത്തിലൊക്കെ വളർത്തുന്നില്ലേ, അതാണ് വൻ തേനീച്ച. പിന്നെ ഉള്ളതാണ് കോൽ തേനീച്ച എന്ന് പറഞ്ഞാൽ ചെടികൾക്കിടയിലൊക്കെ ചെറിയ കമ്പുകളിൽ കൂട് കൂട്ടുന്ന ഇനം, ഇതാണ് കോൽ തേനീച്ച. പിന്നുള്ള പെരുന്തേനീച്ച എന്ന് പറഞ്ഞാൽ കാട്ടുതേനീച്ച. നമ്മളെ കുത്തിയാൽ വളരെ അപകടമാണ്, മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് കാട്ടുതേനീച്ച, വൻ തേനീച്ച. അങ്ങനെ മൂന്നാല് ഇനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അതിലൊരു ഇനമാണ് ഈ കോൽ തേനീച്ച എന്ന് പറയുന്നത്. ഇതിൻ്റെ തേൻ വളരെ രുചിയുള്ള ഔഷധ ഗുണമുള്ളതാണ് തേനീച്ചയുടെ തേന്. ഇതിൻ്റെ തേൻ എടുക്കുന്ന രീതി എന്ന് പറയുന്നത്, നമ്മൾ ആ ചെറിയ കമ്പ് മുറിച്ചിട്ട് ഇവനെ എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം ഓടിയാൽ മതി. അപ്പോൾ ഈ കമ്പിലിരിക്കുന്ന തേനീച്ചകൾ മൊത്തം പറന്നു പോവുകയും നമുക്ക് തേ ഇത് തേൻ കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് പണ്ട് കാലത്ത് കുട്ടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പറമ്പിലൊക്കെ കണ്ട കമ്പ് വലിച്ചൊടിച്ചിട്ട് ഒറ്റ ഓട്ടമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഈ ഈച്ചയെ കത്തിച്ച് കളയാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ വളരെ അപൂർവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഈച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതിനെ ആരും കൂടോടെ കത്തിച്ച് കളഞ്ഞ് നശിപ്പിക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കമ്പ് മുറിച്ച് നമ്മുടെ പറമ്പിലൊക്കെ കൊണ്ടുവെക്കാമെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ഇത് നിലനിൽക്കും. അത് കഴിയുമ്പോൾ ഇത് കൂടുപേക്ഷിച്ച് പോവും. ഇത് ഒരു സ്ഥലത്ത് ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതലൊന്നും കൂട് കൂട്ടി നിൽക്കാറില്ല. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് കൂടുപേക്ഷിച്ച് പോകുന്ന സ്വഭാവമാണ് ഇതിന്. അപ്പോൾ കോൽത്തേനീച്ചയെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കാണുക. ഇവനാണ് കോൽത്തേനീച്ച.